വിമാനത്തിനുള്ളിൽ അതിക്രമം കാണിച്ച കോഴിക്കോട് സ്വദേശി അറസ്റ്റിലായി. അബ്ദുൾ മുസവിർ നടുക്കണ്ടിയാണ് മുംബൈ പോലീസിന്റെ പിടിയിലായത്. അറസ്റ്റിലായ മലയാളി വിമാന ജീവനക്കാരെ ആക്രമിക്കുകയും വിമാനത്തിന്റെ വാതിൽ തുറക്കാൻ ശ്രമിച്ചെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്യും. ഗൂഢാലോചനയുണ്ടോ എന്ന് പരിശോധിക്കും. കോഴിക്കോട്ട് നിന്ന് ബഹ്റിനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസിലായിരുന്നു സംഭവം. തുടർന്ന് മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാനം അടിയന്തരമായി ഇറക്കി. മുസവറിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. വിമാനം കോഴിക്കോട്ട് നിന്ന് പറന്നുയർന്നതിന് പിന്നാലെ ഇയാൾ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുകയായിരുന്നു. തുടർന്ന് വിമാനത്തിന്റെ പിന്നിലേക്ക് പോയ മുസവിർ ജീവനക്കാരെ ആക്രമിക്കുകയും വാതിൽ തുറക്കാൻ ശ്രമിച്ചെന്നുമാണ് ആരോപണം. സുരക്ഷാ ഭീഷണി കണക്കിലെടുത്ത് പൈലറ്റ് വിമാനം അടിയന്തരമായി മുംബൈയിൽ ഇറക്കി. I P C മുന്നൂറ്റി മുപ്പത്തിയാറ്, അഞ്ഞൂറ്റിനാല്, അഞ്ഞൂറ്റിയാറ്, മുന്നൂറ്റി ഇരുപത്തിമൂന്ന് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് യുവാവിനെതിരെ കേസെടുത്തിരിക്കുന്നത്.